നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സംസ്ഥാന ഭരണത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാവായിട്ടും കെ രാധാകൃഷ്ണൻ സംസ്ഥാനത്ത് ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നും എം പി ആയി കേന്ദ്രത്തിലേക്ക് പോയിട്ട് ഒരു കാര്യവുമില്ലെന്നും യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് കുറ്റപ്പെടുത്തി. യു ഡി എഫ് chelakkara നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിന് ചേലക്കരയാണ് ഏറ്റവും അത്യാവശ്യം. കാരണം ചേലക്കരയിൽ നിന്നാണ് എതിരാളി. ആ എതിരാളി എന്ന് പറയുന്നത് ഇവിടെ ഈ നിയോജകമണ്ഡലത്തെ എം എൽ എ ആയിരുന്നു. ഒരു അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ശക്തിയും കഴിവും നോക്കിയാൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാവുന്ന ഭരണപക്ഷത്തെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി നേതാവ് കൂടിയായിട്ടുള്ള അദ്ദേഹമായിരുന്നിട്ട് പോലും, ഭരണത്തിൽ സ്വാധീനമുണ്ടായിരുന്നിട്ട് പോലും ഒന്നും ഈ സംസ്ഥാനത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി വരാൻ പോകുന്ന കേന്ദ്രത്തിലാണെങ്കിൽ അവിടെ വലിയ ഭാഗമൊന്നും വലിയ എണ്ണമൊന്നും അവർക്ക് കിട്ടില്ല. അപ്പോൾ ഒട്ടും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ നമുക്ക് ഈ പാർലമെന്റിൽ കിട്ടിയ ശ്രദ്ധ, ഈ പാർലമെന്റിൽ കിട്ടിയ പ്രത്യേകത അത് നിലനിർത്തണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രമ്യ ജയിച്ചു വരണം. ആ രമ്യയുടെ പ്രവർത്തനത്തിന് കൂട്ടായ്മ നൽകാൻ, അതിൻ്റെ പ്രവർത്തനത്തിന് കേന്ദ്രീകരിച്ച് നേതൃത്വം നൽകാനുള്ള സൗകര്യപ്രദമായ ഈ ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ഇവിടെ ഈ ഓഫീസ് ഇത് ഇന്ന് തുടങ്ങിയാണ്. ഐശ്വര്യപൂർവമായി നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് ഈ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് ഉപോത്ബലകമായി മാറണം.